നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഗോവിന്ദത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വേതാളം പറഞ്ഞ മറ്റൊരു കഥ കേൾക്കാം. കഥ തുടങ്ങുന്നതിന് മുമ്പായി നമുക്ക് കഴിഞ്ഞ കഥയിലെ ഉത്തരം കേൾക്കണ്ടേ? വേതാളം മൂന്ന് പേരിൽ ആരുടെ പ്രവൃത്തിയാണ് ഏറ്റവും മാതൃകാപരമായിട്ടുള്ളത് എന്നാണ് ചോദിച്ചത്. വിക്രമാദിത്യൻ ഉടനെ തന്നെ മറുപടി പറഞ്ഞു, സംശയമെന്ത്, ആ പെരുവഴി കവർച്ചക്കാരൻ്റെ പ്രവൃത്തി തന്നെയാണ് ഏറ്റവും ഉചിതം. ഇത് കേട്ട് വേതാളം കെട്ടഴിച്ച് അവിടെ നിന്ന് ഓടി പഴയതുപോലെ മുരുക്കുമരത്തിൽ കയറി തൂങ്ങിക്കിടന്നു. വിക്രമാദിത്യൻ പതിവ് പോലെ തിരിച്ചു ചെന്ന് മരത്തിൽ കയറി വേതാളത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് നടക്കാൻ തുടങ്ങി. വേതാളം കഥ പറയാനും തുടങ്ങി. ഇന്ന് വേതാളം പറയുന്ന കഥ സമുദ്രതീരത്തുള്ള ഒരു ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടിയ സുന്ദരിയായ ഒരു യുവതിയുടെ കഥയാണ്. മിഥിലാപുരി എന്ന രാജ്യത്ത് ഗുണദീപൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അയൽ രാജ്യത്ത് നിന്ന് ചന്ദ്രവർമ്മൻ എന്നൊരു രജപുത്ര യുവാവ് പല സ്ഥലങ്ങളിലും അലഞ്ഞു തിരിഞ്ഞ് ജോലി അന്വേഷിച്ച് മിഥിലാപുരിയിൽ എത്തിച്ചേരുകയാണ്. രാജാവിൻ്റെ കീഴിലൊരു ജോലി ലഭിക്കണമെന്ന ആശയോടുകൂടി അവൻ പലതവണ കൊട്ടാരവാതിൽക്കൽ ചെന്നെങ്കിലും അവനെ കാവൽക്കാർ അകത്തേക്ക് കടത്തിവിട്ടില്ല. പലതവണ ശ്രമിച്ചിട്ടും അവൻ്റെ ശ്രമം ഫലം കാണാതെ വളരെയധികം കാലം കടന്നുപോയി. അവൻ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന പണവും തീർന്ന് അവന് നിത്യച്ചെലവിന് പോലും നിവൃത്തിയില്ലാതെയായി. എന്നിരുന്നാലും അവൻ നിരാശനാകാതെ അവിടെയെല്ലാം ചുറ്റിപ്പറ്റി നടന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തൻ്റെ പരിവാരങ്ങളോടൊത്ത് രാജാവ് കാട്ടിലേക്ക് നായാട്ടിനായിട്ട് പുറപ്പെടുകയാണ്. ചന്ദ്രവർമ്മനും ഒരു കുതിരയെ സംഘടിപ്പിച്ച് ഇവരുടെ കൂടെ ഈ രാജാവിൻ്റെ പുറകെയായിട്ട് നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഉൾക്കാട്ടിൽ വെച്ച് രാജാവ് തൻ്റെ അനുചരന്മാരിൽ നിന്ന് വേർപെട്ടുപോയി. അനുചരന്മാരാകട്ടെ വഴിതെറ്റി വേറൊരു ദിശയിലേക്കും പോയി. പക്ഷേ ചന്ദ്രവർമ്മൻ രാജാവിനെ പിന്തുടർന്ന് അദ്ദേഹത്തിൽ നിന്നും വേർപെട്ടു പോകാതെ നടന്നുകൊണ്ടേയിരുന്നു. അവസാനം രാജാവും ചന്ദ്രവർമ്മനും മാത്രമായി. അവരിരുവരും തനിച്ചായെന്ന് കണ്ടപ്പോൾ അവൻ രാജാവിനോട് പറയുകയാണ്, അല്ലയോ മഹാപ്രഭു, അങ്ങയുടെ അനുചരന്മാർ അങ്ങയിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്നുവല്ലോ. പക്ഷേ അടിയൻ ഇപ്പോഴും തിരുമേനിയുടെ കൂടെ തന്നെയുണ്ട്. രാജാവ് അവനെ അടിമുടിയൊന്ന് നോക്കി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, അവർക്കെന്തോ അമളി പറ്റിയിരിക്കണം. നീ മാത്രം നമ്മുടെ രക്ഷയ്ക്കായി കൂടെ ഉണ്ടല്ലോ. നീ എന്താ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത്? ഉടനെ അവൻ പറഞ്ഞു, പ്രഭോ, അടിയൻ ആയിരക്കണക്കിന് ആശ്രിതന്മാരെ തീറ്റിപ്പോറ്റുന്ന ഒരു യജമാനെ സേവിക്കുകയും എന്നിട്ടും അദ്ദേഹം എന്നോട് അല്പമാത്രം കാരുണ്യം കാണിക്കാതിരിക്കുകയും ചെയ്തു. ആരും അദ്ദേഹത്തെ പഴിക്കയില്ല. എൻ്റെ വിധിയാണതെന്ന് മാത്രമേ അവർ പറയുകയുള്ളൂ. ഒരാൾ തൻ്റെ സൽഗുണങ്ങൾ പ്രകാശിപ്പിച്ചാൽ മാത്രമേ അയാളുടെ ആശ്രിതന്മാർ പോലും അയാളെ ആദരിക്കുകയുള്ളൂ. ഒരു കാര്യം തീർച്ചയാണ്, ഉത്തമനായ ഒരുവനെ സേവിക്കുന്നവന് ഇന്നല്ലെങ്കിൽ നാളെ പ്രതിഫലം കിട്ടുമെന്നാണ് അടിയന്റെ ദൃഢമായ വിശ്വാസം.
രാജാവ് അവൻ്റെ വാക്കുകളെപ്പറ്റി ഗാഢമായി ചിന്തിച്ചു. എന്നിട്ടും അദ്ദേഹം യാതൊരു മറുപടിയും പറഞ്ഞില്ല. അല്പസമയത്തിന് ശേഷം അദ്ദേഹം അവനോട് പറയുകയാണ്, നമുക്ക് അതിയായ വിശപ്പുണ്ട്, എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ആഹാര പദാർത്ഥം കൊണ്ടുവന്ന് തരിക. ചന്ദ്രവർമ്മൻ അതിന് മറുപടിയായിട്ട് ഇങ്ങനെ പറഞ്ഞു, പ്രഭോ, രാജകീയ ഭക്ഷണ വിഭവങ്ങളൊന്നും ഈ കാട്ടിൽ കിട്ടാൻ മാർഗമില്ല. എന്തെങ്കിലും കൊണ്ടുവരാമോ എന്ന് അടിയൻ ശ്രമിച്ചു നോക്കാം. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ഉൾക്കാട്ടിലേക്ക് നടന്ന് ഒരു മാനിനെ കൊന്ന് രണ്ട് പാറക്കഷ്ണങ്ങൾ കൂട്ടിയിടിച്ച് തീയുണ്ടാക്കി ഉണങ്ങിയ വൃക്ഷക്കൊമ്പുകൾ കൂട്ടിയിട്ട് കത്തിച്ച് അതിൽ മാനിറച്ചി പാകപ്പെടുത്തി പൊളിച്ചെടുത്ത മാംസപാളികൾ വെടിപ്പായി പൂളി കാട്ടുവൃക്ഷത്തിൻ്റെ ഇലയിൽ വെച്ച് രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു. രാജാവ് നല്ല രുചിയോടും വിശപ്പോടും കൂടി അത് ഭക്ഷിച്ച് സംതൃപ്തനായി. ബാക്കിയുണ്ടായിരുന്നത് ചന്ദ്രവർമ്മനും ഭക്ഷിച്ച് വിശപ്പടക്കി. വിശപ്പ് മാറിക്കിട്ടിയപ്പോൾ രാജാവിന് എത്രയും വേഗം രാജകൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തണമെന്നായി. അദ്ദേഹം പറഞ്ഞു, അല്ലയോ രജപുത്ര യുവാവേ, നിന്റെ വിശിഷ്ട സേവനത്തിൽ നാം ഏറെ പ്രസാദിച്ചിരിക്കുന്നു. ഇനി നമുക്ക് കൊട്ടാരത്തിലേക്ക് മടങ്ങണം. വിശ്വസ്തനായ നീ തന്നെ നമുക്ക് അകമ്പടി സേവിച്ചാൽ മതിയാകും. ആജ്ഞയനുസരിച്ച് ചന്ദ്രവർമ്മൻ രാജാവിനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതീവ സംതൃപ്തനായി തീർന്ന രാജാവ് അവന് വിശിഷ്ടങ്ങളായ പാരിതോഷികങ്ങൾ നൽകി കൊട്ടാരത്തിൽ തന്നെ ഒരു ഉദ്യോഗവും നൽകുകയാണ്. ഏറെ താമസിയാതെ അവനെ തൻ്റെ അംഗരക്ഷകനായി നിയമിക്കുകയും ചെയ്തു. ഒരു ദിവസം എന്തോ കാര്യം പ്രമാണിച്ച് രാജാവ് അവനെ സമുദ്ര തീരത്തിലേക്ക് അയക്കുകയാണ്. അവിടെ ഒരു പുരാതനമായ ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. അവൻ ഉടൻ തന്നെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് പ്രാർത്ഥന നടത്തി. ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിപ്പോരാൻ തുടങ്ങവേ അതിസുന്ദരിയായ ഒരു യുവതി ആ ക്ഷേത്രത്തിൻ്റെ പിൻഭാഗത്ത് നിന്ന് നടന്ന് അവൻ്റെ സമീപത്തെത്തിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്? കണ്ടിട്ട് ക്ഷേത്ര ദർശനത്തിന് വന്നതാണെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ രാജകാര്യാർത്ഥം വന്നതാണ്. വന്നപ്പോൾ ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും അവളോട് പറഞ്ഞു, ഭവതിയുടെ സൗന്ദര്യത്തിൽ ഞാൻ വല്ലാതെ മയങ്ങിയിരിക്കുന്നു, വശീകൃതനായിരിക്കുന്നു. ഉടനെ അവൾ അർത്ഥഗർഭമായി ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങേക്ക് എൻ്റെ പേരിൽ എന്തെങ്കിലും വിധത്തിലുള്ള താല്പര്യം ഉണ്ടെങ്കിൽ ആദ്യമായി അതാ കാണുന്ന പൊയ്കയിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വരിക. അതിനുശേഷം അങ്ങ് പറയുന്നതെല്ലാം ഞാൻ ശ്രദ്ധിച്ച് കേൾക്കാം എന്ന് പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട മാത്രയിൽ ഈ ചന്ദ്രവർമ്മൻ തൻ്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു വെച്ചിട്ട് പൊയ്കയിലേക്ക് ചാടി കുളിച്ചു.
എന്തത്ഭുതം! പൊയ്കയിൽ നിന്ന് മുങ്ങിയ അവൻ രാജകൊട്ടാരത്തിനടുത്തുള്ള അവൻ്റെ സ്വന്തം അറയിലാണ് എത്തിയിരിക്കുന്നത്. ഈ അത്ഭുത സംഭവത്തിൽ അവൻ വല്ലാതെ സംഭ്രാന്തനായി തീർന്നു എന്ന് പറഞ്ഞാൽ അതിശയിക്കേണ്ടതില്ലല്ലോ. അവൻ തൽക്ഷണം പുതുവസ്ത്രങ്ങളെല്ലാം ധരിച്ച് രാജസവിധത്തിലെത്തി സകല വസ്തുതകളും ഗുണദീപ രാജാവിനെ അറിയിക്കുകയാണ്. രാജാവ് പറഞ്ഞു, ഇതുവരെ കേട്ടതെല്ലാം വളരെ വിചിത്രമായിരിക്കുന്നുവല്ലോ. ആ അത്ഭുതം നമ്മെ കൂടി ഒന്ന് കാണിച്ചു തരിക. അടുത്ത ക്ഷണത്തിൽ അവരിരുവരും കുതിരപ്പുറത്ത് കയറി ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ദിവസങ്ങൾക്ക് ശേഷം അവർ അതേ ദേവീ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. രണ്ടുപേരും വിഗ്രഹത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് പ്രാർത്ഥനകളൊക്കെ നടത്തി. രാജാവാണ് ആദ്യമായി ക്ഷേത്രത്തിൽ നിന്ന് പുറത്തു വന്നത്. അതേസമയം ആ സുന്ദരിയായ യുവതി ഒരു പരിചാരികയോടുകൂടി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ആ രാജാവിൻ്റെ സൗന്ദര്യത്തിൽ അങ്ങനെ മതിമറന്ന് നോക്കി നിന്ന ആ യുവതിയെ നോക്കി രാജാവ് ചോദിച്ചു, ആരാണ് നീ, എന്താണ് എന്നൊക്കെ ചോദിച്ചു. അവൾ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് എന്താജ്ഞാപിച്ചാലും അത് അനുവർത്തിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദാസിയാണ് ഞാൻ എന്ന് പറഞ്ഞു. ഉടനെ രാജാവ് പറഞ്ഞു, ഭവതി അപ്രകാരം എൻ്റെ ആജ്ഞ അനുസരിക്കുവാൻ സന്നദ്ധയാണെങ്കിൽ നാമിതാ നിന്നോട് ആജ്ഞാപിക്കുന്നു, നീ നമ്മുടെ അംഗരക്ഷകനെ ഭർത്താവായി സ്വീകരിക്കുക എന്ന്. ഉടനെ യുവതി പറഞ്ഞു, അതെങ്ങനെ സാധ്യമാകും പ്രഭോ? അങ്ങയുടെ അതുല്യമായ രൂപലാവണ്യം എന്നെ അങ്ങയുടെ അടിമയാക്കി തീർത്തിരിക്കുന്നു. ഇനി വേറൊരു പുരുഷനെ ഞാനെങ്ങനെ ഭർത്താവായി വരിക്കും? അത് എന്നെ കൊണ്ട് സാധ്യമല്ല. അങ്ങ് തന്നെ ഇതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കണം. രാജാവ് ഉടനെ പറഞ്ഞു, ഒരു നിമിഷത്തിന് മുമ്പല്ലേ നീ പറഞ്ഞത് ഞാൻ എന്താജ്ഞാപിച്ചാലും ശിരസാ വഹിക്കാൻ സന്നദ്ധയാണെന്ന്? ഇപ്പോൾ മറിച്ച് പറയുന്നത് ഉചിതമാണോ? അത് ശരിയല്ല. നീ നിന്റെ പ്രതിജ്ഞ നിർവഹിച്ചു തന്നെ വേണം. നമ്മുടെ അംഗരക്ഷകനെ ഭർത്താവായി സ്വീകരിക്കാൻ നാം വീണ്ടും ആജ്ഞാപിക്കുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങയുടെ ആജ്ഞ എനിക്ക് ദൈവാജ്ഞ പോലെയാണ്, അല്ലാതെ ഞാൻ എന്തു പറയാൻ. അതനുസരിച്ച് ചന്ദ്രവർമ്മനും ആ സമുദ്ര തീരത്ത് കണ്ട ആ ക്ഷേത്ര പരിസരത്ത് കണ്ട സുന്ദരിയും തമ്മിലുള്ള വിവാഹം രാജാവിൻ്റെ നേരിട്ടുള്ള സാക്ഷ്യത്തിൽ തന്നെ ആ ഗാന്ധർവ വിധി പ്രകാരം ആ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നിശ്ചയിക്കപ്പെടുകയാണ്. അവരിരുവരും തന്നോടൊന്നിച്ച് കൊട്ടാരത്തിലേക്ക് വരാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. ഇത്രയും പറഞ്ഞിട്ട് വേതാളം ചോദിച്ചു, അല്ലയോ പ്രഭു, രാജാവും അദ്ദേഹത്തിൻ്റെ സേവകനും തമ്മിൽ ആരാണ് ശ്രേഷ്ഠ ഗുണത്തിൽ മികച്ചു നിൽക്കുന്നത്? രാജാവ് ഉടനെ തന്നെ ഉത്തരം പറയുകയാണ്. ആ ഉത്തരം നമുക്ക് അടുത്ത കഥയിലൂടെ പറയാം. നിങ്ങൾ നിങ്ങളുടെ ഉത്തരം കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കാണുമല്ലോ. ആരുടെ പ്രവൃത്തിയാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് നിങ്ങളും പറഞ്ഞാലും. അടുത്ത കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.